മലയാളത്തിലെ മികച്ച നായിക നടിമാരിൽ ഒരാളാണ് Nimisha Sajayan. മമ്മൂട്ടിയുടെ കാതലിനെയും മോഹൻലാലിന്റെ വാലിബനെയും കുറിച്ച് നിമിഷ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ദിലീഷ് പോത്തൻ സംവിധാനം ചെയ്ത തൊണ്ടി മുതലും ദൃക്സാക്ഷിയും എന്ന ചിത്രത്തിലൂടെയാണ് നിമിഷ സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ഒരു കുപ്രസിദ്ധ പയ്യൻ എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരം കരസ്ഥമാക്കുകയും ചെയ്തിട്ടുണ്ട് Nimisha Sajayan. മലയാളത്തിന് പുറമെ അന്യഭാഷകളിലും Nimisha Sajayan ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. കാർത്തിക് സുബ്ബരാജിന്റെ Jigarthanda double X, S U അരുൺകുമാറിന്റെ ചിത്ത തുടങ്ങിയ ചിത്രങ്ങളിലും ശ്രദ്ധേയമായ വേഷങ്ങൾ നിമിഷ ചെയ്തു. ഇപ്പോൾ പുറത്തിറങ്ങിയ എമ്മി പുരസ്കാര ജേതാവ് റിച്ചി മേത്ത സംവിധാനം ചെയ്ത പോച്ചർ എന്ന വെബ് സീരീസിലും ഗംഭീര പ്രകടനമാണ് Nimisha Sajayan കാഴ്ചവെച്ചിരിക്കുന്നത്. ഇപ്പോഴിതാ ഈ അടുത്ത് മലയാളത്തിലിറങ്ങിയ സിനിമകളായ കാതൽ, മലൈക്കോട്ടെ വാലിബൻ എന്നീ ചിത്രങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് Nimisha Sajayan. ഭാഷാ സീമകളില്ലാതെ പ്രശംസകൾ ഏറ്റുവാങ്ങിയ ചിത്രമായിരുന്നു കാതൽ. ന്യൂയോർക്ക് ടൈംസിലും കാതലിനെ പറ്റിയുള്ള ആർട്ടിക്കിൾ പ്രസിദ്ധീകരിച്ചിരുന്നു. കാതൽ എന്ന ചിത്രം തന്നെ വല്ലാതെ സ്പർശിച്ചെന്നും മമ്മൂട്ടി കരയുമ്പോൾ താനും കൂടെ കരഞ്ഞെന്നുമാണ് Nimisha Sajayan പറയുന്നത്. കാതൽ എന്ന സിനിമ വല്ലാതെ ടച്ച് ചെയ്തു. അതിൽ മമ്മൂക്ക എന്റെ ദൈവമേ എന്ന് വിളിച്ചു കരയുന്നത് കണ്ടപ്പോൾ തനിക്കും കരച്ചിൽ വന്നു. അതിന്റെ സംവിധായകൻ ഏതോ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു മമ്മൂക്ക അങ്ങനെ പറയുമെന്ന കാര്യം അവർക്കറിയില്ലായിരുന്നു എന്ന്. അത് മമ്മൂക്ക ഇംപ്രവൈസ് ചെയ്തതാണെന്ന് പറഞ്ഞു. ഈയടുത്ത് കണ്ടതിൽ തന്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു സിനിമയാണ് കാതലെന്നാണ് Nimisha Sajayan പറയുന്നത്. കൂടാതെ മലൈക്കോട്ടെ വാലിബൻ കണ്ടതിന് ശേഷം താൻ മറ്റൊരു ലോകത്തായി പോയി എന്നും ചിത്രത്തിന്റെ സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠനെ വിളിച്ചുവെന്നും Nimisha Sajayan പറയുന്നുണ്ട്. അതുപോലെ താൻ ശരിക്കും എൻജോയ് ചെയ്ത് കണ്ട സിനിമയായിരുന്നു മലൈക്കോട്ടെ വാലിബൻ. ആ പടം കണ്ടപ്പോൾ താൻ വേറൊരു ട്രിപ്പിൽ പോയി. ലാവണി ബീറ്റ്സും ലാവണി കോസ്റ്റ്യൂമും യൂസ് ചെയ്തുകൊണ്ട് ഒരു മലയാളം സോങ് വാലിബനിൽ ചെയ്തിട്ടുണ്ട്. ആദ്യമായാണ് അങ്ങനെയൊരു സോങ് സിനിമയിൽ കാണുന്നത്. അതിലെ മറ്റൊരു പാട്ട് കണ്ടപ്പോൾ ഷോലയിലെ മെഹബൂബ എന്ന പാട്ട് ഓർമ്മ വന്നുവെന്നും അതുപോലെ തന്നെ വാലിബനിലെ ഫ്രെയിമുകൾ കണ്ട് സിനിമാറ്റോഗ്രാഫർ മധു നീലകണ്ഠനെ വിളിച്ച് അതൊക്കെ കട്ട് ചെയ്ത് ഫ്രെയിം ചെയ്ത് വീട്ടിൽ വെക്കാൻ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞുവെന്നും Nimisha Sajayan കൂട്ടിച്ചേർത്തു. അത്രയ്ക്ക് മനോഹരമായി ക്യാപ്ചർ ചെയ്തിട്ടുണ്ടെന്നാണ് ഫിലിം കമ്പാനിന് നൽകിയ അഭിമുഖത്തിൽ Nimisha Sajayan അഭിപ്രായപ്പെട്ടത്. മറ്റു ചില സിനിമകളെ പറ്റിയും നിമിഷ പറയുന്നുണ്ട്. താൻ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള സിനിമകളെ കുറിച്ചും മലയാളത്തിൽ തനിക്ക് ഇഷ്ടമുള്ള കോമഡി സിനിമയെക്കുറിച്ചും ഒക്കെ നിമിഷ ഈ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. നിമിഷ ഏറ്റവും കൂടുതൽ കണ്ടിട്ടുള്ള സിനിമ ആമിർ ഖാന്റെ താരേ സമീൻ പറാണ്. ആ സിനിമ കാണുമ്പോഴൊക്കെ താൻ കരയുമെന്നാണ് Nimisha Sajayan പറയുന്നത്. അതിലെ ഇഷാൻ അവസ്ഥി എന്ന കഥാപാത്രത്തെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ടെന്നും താൻ അതെത്ര കണ്ടാലും കരയും, ഇനി ആ സിനിമ കണ്ടാലും കരയുമെന്നും ആ പടത്തിലെ ഇഷാനെ ആരെങ്കിലും വഴക്ക് പറഞ്ഞാലും താൻ കരയുമെന്നും തനിക്ക് കരയാനായി ചെറിയ എന്തെങ്കിലും മതിയെന്നും നിമിഷ പറയുന്നു. താരേ സമീൻ പർ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്ന സിനിമയാണെന്നും കംഫർട്ടായിട്ടുള്ള ഒരു പടമാണെന്നും Nimisha Sajayan പറയുന്നുണ്ട്. പക്ഷേ ആ സിനിമ കണ്ടാൽ കരഞ്ഞു പോകും. കോമഡി പടങ്ങൾ ഒരുപാട് കാണാറുണ്ടെന്നും മലയാളത്തിൽ കിലുക്കം ഒരുപാട് ഇഷ്ടമാണെന്നും താനത് എത്ര വേണമെങ്കിലും ഇരുന്ന് കാണുമെന്നും അങ്ങനെയൊരു സിനിമയാണ് കിലുക്കമെന്നും Nimisha Sajayan വ്യക്തമാക്കി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.